കൂട്ടുകാരെ, ഇതാണ് noni pazham. നോനിപ്പഴത്തിന് മാത്രമല്ല, അതിൻ്റെ ഇലക്കും വേരിനും വരെ ഗുണമുണ്ട്. ഇതിൻ്റെ വേര് ഇലയും കൂടെ അരച്ച് നമ്മളുടെ വേദനയുള്ള കാലുമുട്ടയിലോ കാലിനോ ഒക്കെ വേദന ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പുരട്ടി കൊടുക്കാമെങ്കിൽ ആ വേദന മാറും. അതുപോലെ ഇതിൻ്റെ കുരുന്നില നമ്മുടെ മുഖത്ത് അരച്ച് പുരട്ടുവാണെങ്കിൽ മുഖക്കുരു ഉണ്ടാവാതെ ഇരിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടി വീഡിയോ കാണുക.
കൂട്ടുകാരെ, ഇന്ന് പറയാൻ പോകുന്ന നോനിപ്പഴത്തെക്കുറിച്ചാണ്. നോനിപ്പഴം എന്ന് എനിക്ക് കൂടുതലായിട്ട് നോനിപ്പഴത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഈ അടുത്തിടെയാണ് ഞാൻ നോനിപ്പഴം എന്തുവാന്ന് മനസ്സിലാക്കുന്നത്. ഈ നോനിപ്പഴം ഞങ്ങളുടെ വീട്ടിലുണ്ട്. അച്ഛൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തൈ അമ്മ നട്ടുപിടിപ്പിച്ച് അത് കിളുത്തിപ്പോൾ വലിയ മരമായിട്ട് നിൽക്കുകയാണ്. അതിനകത്ത് നിറച്ച് കായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ പൂവൊക്കെ ആയിട്ട് വിരിഞ്ഞൊക്കെ നിൽക്കുവാണ്, നിറയെ ഉണ്ട്. അപ്പോൾ ഇതെന്തുവാ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്കറിയാത്തത് കൊണ്ട് ഞാനിത് ഒരു വീഡിയോ ചെയ്തായിരുന്നു, എന്നിട്ട് യൂട്യൂബിലിട്ട്. അപ്പോൾ കുറച്ച് പേര് കമൻ്റ് ഇട്ട് ഇത് നോനിപ്പഴാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഇതിൻ്റെ പേര് മനസ്സിലായത്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് മനസ്സിലായത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹ രോഗങ്ങൾ വരത്തില്ല, ക്യാൻസർ വരത്തില്ല, അതുപോലെ വന്ധ്യത അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇത് കഴിക്കുന്നതുകൊണ്ട് മാറുമെന്നാണ് പറയണത്. ഇത് നല്ലൊരു സംഭവം, നമുക്ക് കഴിച്ചാൽ കൊള്ളാമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇത് കഴിക്കാൻ അറിയാൻ മേലാതെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ദോഷവും ഉണ്ടാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് 5 തുള്ളി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ 5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഒരു തുള്ളി കുടിച്ചാൽ, ഒരു തുള്ളിയാണ് കഴിക്കണമെങ്കിൽ 1 ലിറ്റർ വെള്ളം കുടിക്കണം. അതാണ് അതിൻ്റെ രീതി. ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് മിക്സിയിലിട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കണം. ജ്യൂസാക്കിയിട്ട് നമ്മൾ അങ്ങനെ കുടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് ചീത്ത ഒരു ദുസ്വാദാണ്, അതുപോലെ ഒരു ദുർഗന്ധം വരും, അത് കൊള്ളത്തില്ല. അതിൻ്റെ മണം കേട്ടാൽ പോലും നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഒരു ചീത്ത മണവും ഒരു ദുർസ്വാദൊക്കെയാണ്. അതിനെ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കഴിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പിൾ ജ്യൂസാണോ, അല്ലെങ്കിൽ ഓറഞ്ചാണോ, പൈനാപ്പിളാണോ, അല്ലെങ്കിൽ പപ്പായ ആണോ, ഏത് ജ്യൂസാണ് നിങ്ങൾക്ക് ഇഷ്ടം, മുന്തിരിയാണോ, ഏത് ജ്യൂസ് ഇഷ്ടമാണ് ആ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ ഈ ഇതും കൂടെ ഇട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കണം. നല്ലോണം അരച്ച് ജ്യൂസാക്കണം. അതിനുശേഷം നിങ്ങളിത് കുടിക്കണം. കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുറഞ്ഞൊരു 5 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടി നോക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്, വെള്ളം കുടിക്കാതിരുന്ന ഒരു പണി നടക്കത്തില്ല. ഇത് വെള്ളം കുടിപ്പിക്കുന്ന ഒരു സാധനമാണ് നമ്മളെ കൊണ്ട്. ഇതിൻ്റെ ഗുണങ്ങളും അത്രത്തോളം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് നമ്മളെ കൊണ്ട് കൂടുതൽ വെള്ളം കുടിപ്പിക്കുന്നതെന്ന് പറയാം. ഇനിയിപ്പം നമ്മളത് തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നിയൊക്കെ ഡാമേജ് ആവും, കിഡ്നിക്ക് പ്രശ്നം വരും, ലിവറിന് കുഴപ്പം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് നന്നായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലിവറിന് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ നിങ്ങളുടെ ഷുഗർ അങ്ങനെയുള്ള ബ്ലഡ് ഷുഗറൊക്കെ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത് കഴിക്കുന്നവർക്ക് അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. ഇത് നല്ലതാണ്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ട്സാണ്. ഇത് കാണാനൊരു രസമില്ലെങ്കിൽ പോലും മണവും കൊള്ളത്തില്ലെങ്കിലും ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പല ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അറിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇത് നമ്മൾ ഡെയിലി കഴിക്കാൻ വേണ്ടി ശ്രമിക്കും. ഫസ്റ്റ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇത് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ വെള്ളം നമ്മൾ ഒരുപാട് കുടിക്കേണ്ടി വരും, അത് വേറെ കേസ്. എന്താണേലും സംഭവം കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് നോനിപ്പഴം പഴുത്തത് എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നോനിപ്പഴം. ഇത് ഞാനൊന്ന് പൊട്ടിക്കാം. പൊട്ടിക്കുമ്പം എങ്ങനെ ഇരിക്കുമെന്നാണോ, ഇതെണ്ടാ ഇങ്ങനെ ഇരിക്കും. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും, പക്ഷെ എൻ്റെ മണം ഉണ്ടല്ലോ പിള്ളേരെ, ഒരു രക്ഷയില്ല, സഹിക്കാൻ പറ്റത്തില്ല, മണം കൊള്ളത്തില്ല. ഇത് മണം ഉള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാരും ഇത് വെട്ടിക്കളയാറുണ്ട് കഴിച്ചു കഴിയുമ്പോൾ. ഇതിൻ്റെ മണം അത്രയ്ക്ക് ഭയങ്കര മണമാണ്. അതുകൊണ്ട് നമ്മളത് ആരും വീട്ടിൽ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം കൊണ്ട് നമ്മൾ ഇത് വെട്ടിക്കളയാൻ വരെ ശ്രമിക്കും. കാരണം അതിൻ്റെ മണം സഹിക്കാനൊക്കത്തില്ല. ഇതിൻ്റെ ഗുണം അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് വീട്ടിൽ. പക്ഷെ ഇതുവരെ കഴിക്കാനും തുടങ്ങിയിട്ടില്ല അങ്ങനെ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങളെന്നൊക്കെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ കഴിക്കാവുള്ളൂ. അല്ല നമ്മൾ ഒന്നും അറിയാതെ അത് മേടിച്ച് നോനിപ്പഴം നല്ലതാണ്, നമുക്ക് പല പ്രയോജനങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് മേടിച്ച് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് പല ദോഷങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി മനസ്സിലാക്കി അത് എന്തോരം കഴിക്കണം, എത്ര അളവിൽ നമുക്കുള്ളിൽ ചെല്ലാം, അത് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വെള്ളം കുടിക്കണോ കുടിക്കാണ്ട് എത്ര ഗ്ലാസ് കുടിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളിത് കഴിക്കാൻ നിൽക്കാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ നോണിപ്പഴത്തെക്കുറിച്ച് കുറച്ച് അറിവുകൾ എനിക്കറിയാവുന്ന പറഞ്ഞു തരാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ പിള്ളേരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. എനിക്കൊരു കമൻറ്റ് ബോക്സ് ഉണ്ടെന്നുള്ള കാര്യം പലരും മറന്നു പോകുന്നു. കമൻറ്റ് വളരെ കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെക്കോ പിള്ളേരെ. അപ്പോൾ ടാറ്റ.